ആറടി ഏഴടി കുറുവടി അന്തിക്കമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ട് നിങ്ങൾ ആർ എസ് എസിനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളും എന്തി അക്രമി സംഘത്തിന്റെ ചരിത്രത്തിൽ ഒരു സമാനതയുണ്ട് ബംഗാൾ എന്നാണ് പേര് പൂച്ച വെച്ച് പൂത്തു പൂത്തുകിടക്കുന്ന ഖജാനകര റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രി സംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ് എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചുപറിച്ചെടുത്ത അധിക നികുതിയിൽ ആ ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടണി മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസും അടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ കോടികളുമുടക്കിയൊരു രാജാവിഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ച് കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകൾ കൂടിയാണ് ആറടി ഏഴടി കുറുവടിയന്തി അന്തിച്ചമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ട് നിങ്ങൾ ആർ എസ് എസിനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളുമേന്തി അക്രമി സംഘത്തിന്റെ ചരിത്രത്തിൽ ഒരു സമാനതയുണ്ട് ബംഗാൾ പേര് അധികം മുൻപല്ല അത്തപ്പാടി മറിയ കുട്ടിമാരെ വരെ വേട്ടയാടുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അതേ ഫോർമാറ്റിൽ പാവങ്ങളെ കർഷകരെ അടിച്ചൊതുക്കിയ ഒരു ഭീകരഭരണത്തിന്റെ തുടർച്ചയിൽ പാർട്ടി ഗുണ്ടകളും കോർപ്പറേറ്റ് മാസപ്പടികളിൽ തിന്നുകൊഴുത്ത മുഖ്യമന്ത്രി പുത്രൻ ചന്ദംബസുവടക്കം കുന്നു കഴിവേറ്റിയ പാർട്ടിയുടെ വിലാപത്തിനൊടുവിൽ ഇതായി കഴിഞ്ഞ വർഷം അതേ ജ്യോതിബസുവിന്റെ ജന്മദിനത്തിന് സഖാവിനെ സഭയ്ക്കുള്ളോർക്കാൻ മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിനൊടുവിൽ സി പി എം അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ് പള്ളിപുള്ളി തെറ്റാതെ അതേ വഴിയിലാണ് അഥമയാത്രയെങ്കിൽ കാത്തിരിക്കുന്നത് കേരളത്തിലും രാഷ്ട്രീയ അപ്രസക്തി എന്ന വിധിയാണെങ്കിൽ അനുഭവിക്കുക അന്നാ അറയ്ക്കുന്ന കാരണഭൂതൻ തിരുവാതിരിയുടെ തുടർച്ചയിൽ ദൈവത്തിന്റെ വരദാനമെന്നും പാദസ്പർശം കൊണ്ട് പുണ്യം പ്രാപിച്ച മൈതാനമെന്നും ഒക്കെയുള്ള വാഴത്തുപാട്ടുകൾ ഇടതുപക്ഷമേത് വലതുപക്ഷമേത് തമ്മിലെ വ്യത്യാസം എന്താ പൂക്കും അറിയാത്ത സൈബർ അടിമകൾക്ക് കോൾമയിൽ കൊള്ളുമെന്നല്ലാതെ കമ്മ്യൂണിസം തരിമ്പുരുഹൃദയത്തിലുള്ളവര് കേൾക്കുന്നത് ഓക്കാനമാണ് ആരോ കൊല്ലാൻ വരുന്നത് എന്നൊരില്ലാത്ത പ്രാണഭിതിയിൽ രണ്ടു കാലം ഇല്ലാത്ത ഒരു തന്നെ നട്ടല് നോക്കി ചവിട്ടുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടായസം മാത്രമല്ല യാത്രയിൽ ഉടനീളം കണ്ടു മാധ്യമവേട്ട ഫോൺ ും വെച്ച് വിരട്ടി മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ് നമുക്ക് നോക്കാം വിനീതയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ഗൂഢാലോചനം കയറ്റാണെങ്കിൽ അറിയാം നവസഖാക്കളെ ആ ഉഡായ്പ കേസ് കോടതി വരാന്തയിൽ വരാത്തെ നിലയിൽ പൊട്ടുമെന്ന് അറിഞ്ഞിട്ട് പേടിപ്പിക്കാനോട്ടെങ്കിൽ ഒന്നല്ല നൂറ് കേസെടുത്താലും പരമാവധി ഒരു മാഷാ വ്യാജ സ്റ്റിക് ഇന്നോവ കൊടിസുന് കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും തിരുമനസിനും തിരുമനസിന്റെ അന്തപുര സംഘങ്ങൾക്കും അങ്കരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവോർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട സംഘങ്ങളുടെ അശ്ലീല കോറസിന്റെ നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്